ഓക്കെ, സന്തോഷമായോ? ആ, അപ്പൊ ശരി, ഇനിയും വരുമ്പോ ആപ്പിള് പറിച്ചു തരാം. ഒരു രണ്ട് മാസം കഴിയണം. ചുമ്മാ വണ്ടി എടുത്ത് വാ.
ചുമ്മാതെ വണ്ടി എടുക്കുന്ന ചുമ്മാടുണ്ടോ?
ജു miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ മാൻഡറിൻ ഏറ്റവും വില കൂടിയ മുന്നൂറ്റി അൻപത് രൂപ കിലോ വരുന്ന മാൻഡറിൻ ഓറഞ്ച്. അപ്പോൾ ഇപ്പോൾ ഒരു ഒരു ഗ്രൂപ്പ് എത്ര പേരുണ്ട് നിങ്ങൾ വന്നേക്ക്?
ഞങ്ങൾ ഞങ്ങൾ ഇരുപത് പേരുണ്ട്.
ഇരുപത്. ആലപ്പുഴ എവിടെയാ ചേച്ചിയുടെ?
ആലപ്പുഴ പഴവീട്.
ഞങ്ങൾ ഹസ്ബൻഡ് വൈഫാണ്.
രണ്ടുപേരും
ആ ആ ചേച്ചിയുടെ പഴവീട്.
പഴവീട് പഴവീട് പഴവീട്.
എന്നാ ജോലി?
ഞാൻ ഡയറ്റീഷ്യനാണ്.
ആ,
ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്, ബോംബെയിലാണ്.
വർക്ക് ചെയ്യുന്നു ബോംബെയിലാണ്. അപ്പോൾ ഇവർ വന്നിവിടെ, ഇവർ ഒരു കുടുംബയോഗത്തിൻ്റെ ഗ്രൂപ്പ് അല്ലേ?
അതെ.
അപ്പോൾ ഞാൻ ചോദിച്ചു, ഇവരെല്ലാം കൂടെ ഒരു കുടുംബയോഗത്തിൻ്റെ ഒരു യാത്ര ഇവിടെ വന്നതാണ്. അന്നേരം ഞങ്ങൾ ഇവർ വന്നപ്പോൾ ഈ ചേച്ചി വലിയ നമ്മുടെ മാൻഡറിൻ കായ്ച്ചു തുടങ്ങിയത് മേടിച്ചു. പിന്നെ ഇതിലൊത്തിരി ഇല്ലേലും ഞങ്ങൾ ഇതൊന്ന് പറിക്കുക കേട്ടോ. പറിച്ചിട്ട് ഇവർക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അന്നേരം ഇവർക്കൊന്ന് കൊടുത്തിട്ട് പറയാം, നല്ലപോലെ പഴുക്കണം, ഫുള്ള് മഞ്ഞ നിറം വരണം.
എനിക്കൊക്കെ വേണ്ടേ?
പറിച്ചിട്ട് അവിടെ അമ്മച്ചി വരുന്നുണ്ട്.
അത് ഓറഞ്ചാണോ?
ഓരോന്ന്
അമ്മയാ.
ആ, അമ്മയാണ്.
അന്ന് ആദ്യം
ഓരോന്നൊന്ന് മേടിച്ചോണ്ട് പോടാ.
അമ്മയ്ക്ക് കൊടു, ഈ അമ്മയ്ക്ക് കൊടു.
ആ, അമ്മ അമ്മ ഒന്ന് കഴിച്ചു നോക്കേ.
ഇതൊന്ന് പിടിച്ചോ, ഇതൊന്ന്
ആ
ഒരു മൂട്
പിടിച്ചോ.
ആ ഇത് വാങ്ങിച്ചോ വാങ്ങിച്ചോ.
എനിക്ക് താമനെ
ഓറഞ്ചിന്റെ തൈ വാങ്ങിച്ചോ?
അയ്യോ തരാതെ,
ഓറഞ്ചിന്റെ തൈ വാങ്ങിച്ചോ?
ഇത് പഴുക്കുന്നുള്ളൂ കേട്ടോ. എന്നാലും
വാങ്ങിച്ചു വാങ്ങിച്ചു.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
ഉം.
നല്ലതാണോ?
നല്ലതാ.
നല്ല മധുരമുണ്ട്.
നല്ല മധുരമല്ലേ?
വേണ്ട, ഞാൻ കൊണ്ട് കൊടുക്കാം മോനെ.
എന്നല്ല
പേരെന്നാ ഒന്ന് പറഞ്ഞേ?
ഏ?
പേരെന്നാ?
ഏത്
ആ പേര് പേരെന്നാ?
അമ്മയുടെ പേര്?
ആ പേര് പറ.
വാസന്തി.
ആ കേട്ടോ. അപ്പൊ മിടുക്കിയ ആള്. ഞാൻ കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞ, ഞാൻ കൊണ്ട് കൊടുത്തോളാം.
മോന്റെ കയ്യിൽ അങ്ങ് വരെ ഇരിക്കുമോ ഇത്?
തമാശക്കാരിയാ. മേരക്കോ മിൽത്തേനാ സബ്കോ സബ്കോ മില്ല. മേരെ എൻ്റെ വീഡിയോഗ്രാഫർ കൂടി ഇല്ല, മോനാ.
ആ
അവൻ ഒരു മാസമായിട്ട് പുറത്ത് പോയിരിക്കുക. അന്നേരം അമ്മച്ചി എല്ലാവർക്കും കൊടുക്കും കേട്ടോ.
ഓ ആ ആ ഇതിന്റെ തൈയല്ലയോ?
അന്നേരം നമുക്ക് അവരോട് അഭിപ്രായം ചോദിക്കണം. ഏഹ് അപ്പോൾ ചേച്ചി എടുത്തു. അപ്പോൾ ഇത് നിങ്ങൾ ഷെയർ ചെയ്യുക. ഇതിൻ്റെ തൈകളെല്ലാം ഡി ടി ഡി സി വഴി എല്ലായിടത്തേക്കും എത്തിക്കുന്നതാണ്.
ഉണ്ടമ്മേ, തൈ വാങ്ങിച്ചു.
ഏഹ് അപ്പോൾ അത്
ആ
എത്ര ഒരു തൈക്ക്?
വേണ്ടിയവർ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ മാത്രം. ഞായറവധി വരുന്നവർ ഞായറാഴ്ച ഒഴികെയുള്ള ദിവസം വരും വരിക.
ആ
ബാക്കി ബന്ധപ്പെടേണ്ട വാട്സപ്പിൽ കൂടെ മെസ്സേജുകൾ മാത്രം.
വാമ്മേ വാ.
വായോ, ഞാൻ കൊണ്ട് കൊടുക്കണോ അമ്മച്ചി കൊണ്ട് കൊടുക്കും?
വേണ്ട വേണ്ട വേണ്ട, ഞാൻ കൊണ്ട് കൊടുത്തോളാം.
കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അഭിപ്രായം ചോദിക്കണം. ആ പതുക്കെ പോട്ടെ. ഹൗസ്
ആരേലും എല്ലാവരും കൊണ്ടുവന്ന് നോക്കി ഇങ്ങനെ നിന്നോണം.
ആ ആ ചേട്ടാ കഴിച്ചിട്ട് നോക്കി എങ്ങനെ ഉണ്ടെന്ന്.
ഏ
ഫ്രഷാണ്. ഇഷ്ടപ്പെട്ടോ? ഓക്കെ. ആ വാ.
ആ orange.
Wide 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 full സബ്കോ മിൽനാ ചെയ്യേ.
ആ ഇവിടെ നിൽക്കുക.
ടച്ച് കർക്കെ.
വേണ്ടേ?
ആ മോനും മരുമോനും ഒക്കെ കൊടുക്ക.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? അല്ലേ?
കൊടുക്കമ്മേ, ഓരോന്ന് കൊടുക്ക.
ആ അമ്മച്ചി എന്നാന്നറിയോ ഇത് മേടിച്ച് പിടിച്ചേ? ഞാനിവിടെ വരെ കൊണ്ടുവന്നാൽ ഞാൻ തിന്നൂന്ന്. അതിനുവേണ്ടി വിശ്വാസം ഇല്ലാത്തവരോട് മേടിച്ച് പിടിച്ചേ.
ഇവിടെ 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 ഇവിടെ.
എല്ലാം എല്ലാവർക്കും കൊടുത്തോ?
ആ എല്ലാവർക്കും കൊടുത്ത്
അമ്മ
അതെ.
ഇവിടെ കൊടുക്കമ്മേ. ഒന്ന് മറ്റേ മോന് കൊടുക്ക, അമ്പി മോന്.
ഒരെണ്ണോടെ തിന്നോ, ഒരെണ്ണോടെ തിന്നോ. ആ
വേണ്ട.
അതുകൊണ്ട് അവിടെ കൊടുക്ക, അവിടെ കൊടുക്ക. ആ ബാ.
എന്നാ മോനെ,
സ്ട്രോബെറി കഴിച്ചോ? ആ, കഴിച്ചോ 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 അമ്മ കഴിച്ചോ
എന്നാ എന്റെ മോൻ തീരടാ.
കഴിച്ചോ?
കഴിച്ചോ അമ്മ കഴിച്ചോ.
ഞാൻ ഒരെണ്ണം തിന്ന് തിന്ന് ഒരെണ്ണം തിന്ന് മോനെ.
ആ ഓക്കെ, സന്തോഷമായോ? ആ അപ്പൊ ശരി, ഇനിയും വരുമ്പോ ആപ്പിള് പറിച്ചു തരാം. ഒരു രണ്ടു മാസം കഴിയണം. ചുമ്മാ വണ്ടി എടുത്ത് വാ.
ചുമ്മാതെ വണ്ടി എടുക്കുന്ന എങ്ങനെ ചുമ്മാതുണ്ടോ?
ഓക്കെ, ഇവരോട് ഷെയർ ചെയ്യണമെന്നൊന്ന് പറഞ്ഞേക്കാവോ?
ആ
ആ അപ്പൊ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക ഒക്കെ കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ ഇതോടെ പുതിയ താരം.
അമ്മച്ചി വൈറലായി.
Okay, bye bye. ഒന്ന് ബൈ പറഞ്ഞേരെ, ഒന്ന് കൈ കാണിച്ചേരെ.
ഒന്ന് കൈ കാണിച്ചേക്കാം.
അതെ, ആ മനുഷ്യനെയോ?
ഓക്കെ.
ആ.